പുതിയ കളികൾ കാണാനും ചിലത് കാണിച്ചു പഠിപ്പിക്കാനും.
ഈ പെമ്പിള്ളേരൊക്കെ കല്യാണം കഴിക്കാൻ ഞാനാര് ശ്രീകൃഷ്ണ ഭഗവാൻ? എന്താ ചേട്ടാ ഈ പെമ്പിള്ളേർക്കൊക്കെ എന്നെ കാണുമ്പോ ഇത്ര ആവേശം? I love you. ഇത്രയും സുന്ദരനായ സൽസ്വഭാവിയായ ചക്കരക്കുട്ടനായ ഈ ഉണ്ണികൃഷ്ണനെ ഗാഥയ്ക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. It's impossible.
നിന്നിട്ട് കരഞ്ഞിട്ട് ഈ ഒരു ഇത് കാണിക്കുമ്പോൾ നമുക്ക് നെഞ്ച് പൊട്ടുന്നൊരു കരച്ചിലാണ്.
ജീവിതം എനിക്ക് കൈവിട്ടു. എന്ത് ചെയ്താലും അവസാനിക്കുന്ന വലിയ ബോധം എന്തായി തീരുമെന്ന് എനിക്ക് ഉറപ്പ് പറയാൻ വയ്യ. ഇല്ല സാർ, ഞാൻ തോറ്റു. എല്ലാ അർത്ഥത്തിലും ഞാൻ തോറ്റു. ഈ ബന്ധങ്ങൾ എന്നൊക്കെ പറയുന്നത് അച്ഛനമ്മമാർ ജീവിച്ചിരിക്കുന്നത് വരെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു. എടോ, മംഗലശ്ശേരി മുറ്റത്ത് കയറി വന്ന് വസ്തു വിൽക്കുന്നോന്ന് ചോദിക്കാനുള്ള ധൈര്യം നിനക്ക്? ഏ? ഏതോ നാട്ടിൽ പോയി നാല് പുസ്തകം ഉണ്ടാക്കിയതിന്റെ നെകിളിപ്പ് മംഗലശ്ശേരി നീലാണ്ടനോട് കാണിക്കാൻ. എടാ, നിന്നെ നിന്റെ ബാപ്പയെ ഒരുമിച്ച് ചുടാനുള്ളത്ര പണം നീലാണ്ടൻ ഈ കൈ കൂടെ പറഞ്ഞിട്ടുണ്ട്. കിരീടവും ചെങ്കോലും സിംഹാസനമുള്ള ഒരു രാജാവ്. വായുഗുളിയൊന്നും വാങ്ങിക്കണ്ടല്ലോ. പ്രിൻസ്, രാജകുമാരൻ, രാജാവിന്റെ മകൻ. ഇതാ കിളവിയല്ല. പിന്നെ ആര്? നിന്റെ അമ്മൂമ്മേ? ഇത് മറ്റൊരു കിളവി. എടി, നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ. കുറെ സമയം പിള്ളേരെ ആക്കിയിട്ട് പോകരുത് കേട്ടാ. എന്നെ മോനാനില്ല, കേറി ഭരിക്കരുത്. അരി നീ അരി ഞാൻ പാവമല്ല, ഞാൻ ഭയങ്കര വൃത്തികേട്ടവനാ. ജീവിതം തുടങ്ങിയപ്പോ ഒരു വാശിയോട് നേടിയെടുത്ത സിംഹാസനം.
Mohanlal I told you plus point ഒന്നുമില്ല,
നല്ല കവള്. എന്റെ ഉള്ളിൽ ഞാൻ തന്നെ ശങ്കരെ കെട്ടിക്കിടത്തിയ മക്കളിരിക്കണ്ട.
രണ്ട് വിരല് മതി കൊലവള്ളി പൊട്ടിച്ച് നിന്നെ കൊല്ലാൻ.
സഹ വീര്യ ശക്തി.
അക്ഷരങ്ങൾക്കിടയിൽ ത്യാഗം നിന്നെ ഞാൻ താഴെ ഇറക്കും.
ഞാൻ വന്ന് നിരത്തിയിട്ട് പോയി എന്ന് കൂടി പറഞ്ഞ പിന്നെ അവനെ നോക്കരുത്.
മാമന് ചേർന്ന അനന്തരാജ വിളിച്ചാന്ത് അവൻ ഫ്ലൈറ്റ് ചാർട്ടർ ചെയ്തത്.
ഹ്യൂജ് ട്രിപ്പ് അല്ലേ? ട്രിപ്പ് എന്ന് പറഞ്ഞാൽ ഏതാണ് ട്രിപ്പ്? lalettan ഓരോ ചിത്രങ്ങളിലൂടെയുള്ള ട്രിപ്പ്. ഞാനൊന്ന് ഇവിടുത്തെ ഒരു ഫാൻഫെയർ നോക്കിക്കോട്ടെ lalettan സിനിമകളുടെ. ശരി, ഇതാണ് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട സിനിമയെങ്കിൽ അതിനുള്ള ബഹളം എനിക്ക് കേൾക്കണം. റെഡി? എത്ര പേരുണ്ട് ഇവിടെ? നമ്മൾ കുറച്ച് പഴയതിൽ നമുക്ക് തുടങ്ങാം. ഓക്കെ, എത്ര പേരുണ്ട് ഇവിടെ ബോയിങ് ബോയിങ് ഫാൻസ് ഉണ്ട് ഇവിടെ?
പ്രോപ്പർ 90s kids ആണ് അല്ലേ? ഓക്കെ, ശരി. എത്ര പേരുണ്ട് ഇവിടെ നാടോടി കാറ്റിന്റെ ഫാൻസ്? എത്ര പേരുണ്ട് ഇവിടെ കിരീടത്തിന്റെ ഫാൻസ്? എത്ര പേരുണ്ട് ഇവിടെ ഭരതത്തിന്റെ ഫാൻസ്? ചിത്രം ഫാൻസ് ഉണ്ട് ഇവിടെ? ആദ്യമായി മലയാള സിനിമ 366 എന്ന് പറയുന്ന poster, 366 days in a theatre, Trivandrum Ajanta, അവിടെ ആണ് അത് ഓടിയത്. അപ്പോ അടുത്ത മുമ്പോട്ട് വരികയാണ്. കിലുക്കം ഫാൻസ് ഉണ്ട് അവിടെ എന്ന് പ്രതീക്ഷിക്കാം. കാരണം പോണതിന് മുമ്പ് നമ്മുടെ ഒരു സെൽഫി വീഡിയോ. എല്ലാവരും അങ്ങ് അറ്റം തൊട്ട് ആൾക്കാർ നിൽപ്പുണ്ട്. lalettan.